ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ രാജ്യത്തെ തല ഉയർത്തി നിർത്തുക, സാമ്പത്തിക ശേഷിയിൽ നമ്മുടെ രാജ്യത്ത് ഒന്നാമതാവുക. വിദേശ രാജ്യത്തൊക്കെ ഉള്ള സുഹൃത്തുക്കൾ പറയുന്നത് കേൾക്കാം, ഇപ്പോൾ ഒരു ഇന്ത്യക്കാരൻ എന്ന് പറയുമ്പോൾ അവർക്ക് അവിടെ ഒരു സ്വീകാര്യത കൂടുതൽ കിട്ടും. ഇന്ത്യയെ, നമ്മുടെ രാജ്യത്തെ ആധുനികവൽക്കരിച്ചത് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം ശ്രീ നരേന്ദ്ര ദാമോദരദാസ് മോദിജി എന്ന് തന്നെയാണ്. കാശ്മീരിൻ്റെ അധിക പദവി എടുത്തു കളയണമെന്ന് പറഞ്ഞിട്ട് ബലിദാനം നടത്തിയ ശ്യാമപ്രസാദ് മുഖർജി അധ്യക്ഷനായിട്ടുള്ള പാർട്ടിയാണിത്. ആ BJP ശക്തമായപ്പോൾ അത് എടുത്തു കളയുക തന്നെ ചെയ്തു. ഇന്ന് കേരളത്തിലെ അവസ്ഥ, കോൺഗ്രസ് പാർട്ടിക്ക് മുസ്ലിം ലീഗ് പറയുന്നതിനപ്പുറത്തേക്കൊരു നിലപാടുണ്ടോ? LDFനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടന പറയുന്നതിനപ്പുറത്തേക്കൊരു നിലപാടുണ്ടോ? ഗോഡ്സ് ഓൺ കൺട്രിയെ സത്യത്തിൽ ഡെവിൾസ് ഓൺ കൺട്രിയാക്കി മാറ്റാനാണ് ഈ ഇടതുപക്ഷവും കോൺഗ്രസും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊരു മാറ്റം വരുത്തുക എന്നുള്ളത് തന്നെയാണ് BJP ഉദ്ദേശിക്കുന്നത്. ദിനം പ്രതി എന്നോണം കേരളത്തിൽ നിന്ന് ചെറുപ്പക്കാർ വിദേശത്തേക്കല്ലെങ്കിൽ ഇതര സംസ്ഥാനങ്ങളിലേക്ക് പറന്നുകൊണ്ടേയിരിക്കുക. കേരളത്തിലെ ആരോഗ്യരംഗത്തിന്റെ അവസ്ഥയാണ്. ഒരു ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ തറയിൽ കിടന്നോളാമെന്ന് എഴുതി കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ. ആശുപത്രിയിൽ വെച്ച് തന്നെ രോഗിയെ ലൈംഗികമായിട്ട് പീഡിപ്പിക്കുന്നു. അതിന് പരാതി പറഞ്ഞ നേഴ്സിനെ ട്രാൻസ്ഫർ ചെയ്യിക്കുന്നു. കേരളം എല്ലാ മേഖലയിലും ഒന്നാമത് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിന് തീർച്ചയായിട്ടും നിലവിൽ ഭരിക്കുന്ന ഇരു മുന്നണികളെയും ജനങ്ങൾ ഇവിടെ നിന്ന് ജനാധിപത്യത്തിന്റെ രീതിയിൽ ആട്ടി പുറത്താക്കുക തന്നെ വേണം.
നരേന്ദ്രമോദി എന്ന് പറഞ്ഞ ഒരു നേതാവ് എന്ത് പ്രവർത്തനത്തിനും രാജ്യത്തിനൊപ്പം നിൽക്കുന്ന ഒരു നേതാവെന്ന് വേണം പറയാൻ. നരേന്ദ്രമോദിയെ കുറിച്ചുള്ള ആ ഒരു കാഴ്ചപ്പാടും എങ്ങനെയാണ്? തൊട്ട് അടുത്ത് കണ്ടിട്ടുണ്ടോ, സംസാരിച്ചിട്ടുണ്ടോ, എങ്ങനെയാണ് അദ്ദേഹവുമായിട്ടുള്ള കാഴ്ചപ്പാടൊക്കെ?
അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. സത്യത്തിൽ അവരെയൊക്കെ കുറിച്ചിട്ട് ആധികാരികമായ അഭിപ്രായം പറയാൻ ഞാനൊരാൾ പോലുമല്ല. ഇപ്പോൾ മോദിജി, വാജ്പേയിജി, അമിത്ഷാജി എന്നൊക്കെ പറയുന്നത് ലെജൻസാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇതിഹാസങ്ങളാണ് അവർ. ഇന്ന് നമ്മൾ കാണുന്ന ഇന്ത്യയെ പടുത്തുയർത്തത് അവരൊക്കെയാണ്.
തീർച്ചയായും.
ഈ ഒരു കാലഘട്ടത്തിൽ ഞാൻ പറയുന്നു, പൊളിറ്റിക്സിൽ കുറച്ചുകൂടി എളുപ്പമുണ്ട്. കാരണം BJP എന്ന് പറയുന്നൊരു പ്രസ്ഥാനം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ BJPയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അതിൽ പ്രവർത്തിക്കാൻ കുറച്ചുകൂടി എളുപ്പമുണ്ട്. പക്ഷേ മോദിജിയുടെ കാലഘട്ടത്തിലോ അദ്വാനിജിയുടെ കാലഘട്ടത്തിലോ വാജ്പേയിജിയുടെ കാലഘട്ടത്തിലോ അമിത്ഷാജിയുടെ കാലഘട്ടത്തിലോ ഒന്നും അങ്ങനെ ആയിരുന്നില്ല സ്ഥിതി. ഭാരതീയ ജനതാ പാർട്ടി അല്ല ജനസംഘം എന്നൊക്കെ പറയുന്ന 80-ന് മുമ്പുള്ള ജനസംഘം, അതിനുശേഷമുള്ള BJP നിരന്തരം പരിഹസിക്കപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം കൂടി ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലും ഇന്നല്ലെങ്കിൽ നാളെ ഈ രാജ്യത്ത് നമ്മൾ അധികാരത്തിൽ വരും, ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്ന് സ്വപ്നം കണ്ട് അതിനുവേണ്ടി പ്രവർത്തിച്ചിരുന്ന ആളുകളാണ് ഇവരെല്ലാം. അതിനകത്തൊരു പ്രശ്നം സ്വാതന്ത്ര്യാനന്തരം സംഭവിച്ചത് നെഹ്റുവിനെ പോലെയുള്ള ആളുകളൊക്കെ ഒരു വിദേശത്തുണ്ടായത് മാത്രമാണ് ശരി, വൈദേശികമായത് മാത്രമാണ്, അത് ആശയങ്ങളാണെങ്കിലും പ്രത്യയശാസ്ത്രങ്ങളാണെങ്കിലും ഒക്കെ വൈദേശികമായത് മാത്രമാണ് ശരി, കമ്മ്യൂണിസ്റ്റുകളും ഒക്കെ വൈദേശികമായത് മാത്രമാണ് ശരി, ഇവിടെ ഉള്ളതൊന്നും ശരിയല്ല എന്ന് രാജ്യത്താകെ പ്രചരിപ്പിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു.
മനഃപൂർവ്വം എല്ലാവരും ബ്രിട്ടീഷുകാരാവാൻ വേണ്ടി ശ്രമിച്ചൊരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ദീനദയാൽജി ഏകാത്മ മാനവ ദർശനം പോലെ ഈ നാട്ടിന് അനുകൂലമായ, നമ്മുടെ ഭാരതത്തിന് അനുകൂലമായ ഇതിനെ ഭാരതീയതയെ അടിസ്ഥാനമാക്കിയ ഒരു ആശയം കൊണ്ടുവരുന്നത്. ആ കാലഘട്ടത്തിൽ ലോകത്ത് കമ്മ്യൂണിസം കൊടികുത്തി വാഴുന്നൊരു കാലഘട്ടമാണ്. ഇന്ത്യയിൽ നെഹ്റുവിൻ്റെയൊക്കെ നേതൃത്വത്തിൽ കോൺഗ്രസ് ആണോ അല്ല സോഷ്യലിസമാണോ അതൊക്കെ കൊടികുത്തി വാഴുന്ന ഒരു കാലഘട്ടമാണ്. അന്ന് ഇതാണ് ശരിയെന്ന് പറയുകയും ഇതോടൊപ്പം നിൽക്കുകയും അന്നത്തെ അടിസ്ഥാന ആശയങ്ങളിലും നിലപാടുകളിലും BJP ഇന്നും തെല്ലിട മാറിയിട്ടില്ല. കാശ്മീരിൻ്റെ അധിക പദവി എടുത്തു കളയണമെന്ന് പറഞ്ഞിട്ട് ബലിദാനം നടത്തിയ ശ്യാമപ്രസാദ് മുഖർജി അധ്യക്ഷനായിട്ടുള്ള പാർട്ടിയാണിത്. ആ BJP ശക്തമായപ്പോൾ അത് എടുത്തു കളയുക തന്നെ ചെയ്തു. അപ്പോൾ അത്തരത്തിൽ ആ ഒരു ഇപ്പോൾ നമ്മളെയൊക്കെ പോലെയുള്ള അതിസാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരായിട്ട് വന്നവരാണതെല്ലാം. ആ ലെജൻസിനെയൊക്കെ അടുത്ത് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്, സംസാരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത് ഒരു പ്രഭയാണ്. ഞാനതൊരു BJPക്കാരനായതുകൊണ്ട് അത് അതിശയോക്തി കലർത്തി പറയുന്നതല്ല. അവരെയൊക്കെ കാണുമ്പോൾ തന്നെ ഒരു പ്രഭയാണ്. അവരോട് സംസാരിക്കുമ്പോൾ തന്നെ നമ്മളതിൽ മയങ്ങി വീണു പോകും. അത്രമാത്രം ഒരു ഓറയുള്ള മനുഷ്യരാണ് അവരെല്ലാം. മോദിജി ആയിക്കോട്ടെ, അമിത്ഷാജി, അവരെ മാത്രമാണ് നമുക്ക് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. വാജ്പേയിജിയുടെ ഒക്കെ കാലം കഴിഞ്ഞു. പക്ഷേ തീർച്ചയായിട്ടും അവരെയൊക്കെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ലെജൻസ് ആയിട്ടാണ് നമ്മൾ കാണുന്നതും മനസ്സിലാക്കുന്നതും ആദരിക്കുന്നതും. തീർച്ചയായിട്ടും അവരുടെ കാലഘട്ടത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു അഭിമാനമായിട്ട് തന്നെ കരുതുന്നു.
ഇപ്പൊ നരേന്ദ്രമോദി എന്ന നേതാവിനെ കുറിച്ച് പറയുമ്പോ ഇപ്പൊ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, മറ്റൊരു പ്രധാനമന്ത്രിമാർക്കും കിട്ടാത്ത ഒരുപാട് അംഗീകാരങ്ങൾ നേടിയ നേതാവാണ്. അതേപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുക, ഇപ്പൊ ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അതിന് ഒക്കെ നടപടിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. അപ്പൊ അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നോക്കൂ, അതിലെ യാഥാർത്ഥ്യം എന്തെന്നാൽ ആധുനിക ഇന്ത്യയെ, നമ്മുടെ രാജ്യത്തെ ആധുനികവൽക്കരിച്ചത് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം ശ്രീ നരേന്ദ്ര ദാമോദരദാസ് മോദിജി എന്ന് തന്നെയാണ്. ഇന്ത്യൻ ജനതയ്ക്ക് പോലും, സ്വാമി വിവേകാനന്ദനൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ അലസതയാണ്, മടിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ജനത പോലും വിശ്വസിക്കാത്ത മാറ്റമാണ് കഴിഞ്ഞ 10 വർഷത്തിനകത്ത് ഈ രാജ്യത്തുണ്ടായത്.
തീർച്ചയായും.
10-11 വർഷത്തിനകത്ത് ഈ രാജ്യത്തുണ്ടായത്. 2014 BJP സർക്കാർ മോദിജിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുമ്പോൾ ലോകത്തിലെ 10ാമത്തെയോ 11ാമത്തെയോ സാമ്പത്തിക ശക്തിയായിരുന്ന ഈ രാജ്യം 10 വർഷം കഴിയുമ്പോൾ ലോകത്തിലെ 4ാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിക്കഴിഞ്ഞിരിക്കും.
തീർച്ചയായും.
2027 മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറാൻ വേണ്ടിയിട്ട് പോകണം. ഏത് ഒരിക്കൽ നമ്മളെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടനെ അടക്കം പിന്തള്ളി നമ്മൾ ലോകത്ത് ഓൾറെഡി നമ്മൾ നാലാമത്, ഇനി മൂന്നാമത് എത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അതെ അതെ.
അപ്പോൾ അതിലോട്ട് എത്തിച്ചതിൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പങ്ക് വളരെ വലുതാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ ഒരു സുഹൃത്ത് UPI ഒക്കെ ആദ്യം വരുന്ന സമയത്ത് അദ്ദേഹം എന്നോട് ചോദിച്ചാൽ ഇതൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ളതല്ലേ ധാരാളം, അതിങ്ങോട്ട് നമ്മൾ കോപ്പി അടിച്ചു എന്നേ ഉള്ളൂ.
അതെ,
പക്ഷെ നമ്മൾ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റം ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഓൺലൈൻ ട്രാൻസാക്ഷനുകൾ നടക്കുന്ന ഒരു സിസ്റ്റം.
തീർച്ചയായും.
ഇപ്പോൾ മണിശങ്കർ അയ്യരെ പോലെ, പി ചിദംബരത്തിനെ പോലെ, നമ്മുടെ കേരളത്തിലെ തന്നെ തോമസ് ഐസക്കിനെ പോലെയുള്ള ആളുകൾ വിമർശിച്ചതും പരിഹസിച്ചതുമാണ്. ആരാണ് ചെറിയൊരു പച്ചക്കറി കടയിൽ 7.5 രൂപയ്ക്ക് പച്ചക്കറി വാങ്ങിയിട്ട് ഓൺലൈൻ വഴി ട്രാൻസാക്ഷൻ നടത്താൻ പോയത് എന്ന് ചോദിക്കുന്ന ഒരു രാജ്യത്ത് ഇന്ന് 1 രൂപയ്ക്ക് വരെ ഓൺലൈൻ ട്രാൻസാക്ഷൻ ആക്കുകയും ലോകത്തിലെ ഏറ്റവും വലിയ ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്തുന്ന ഒരു വിപണിയെ നമ്മുടെ രാജ്യം മാറി. പണ്ടൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലുമൊക്കെ വിശേഷ ദിവസങ്ങൾ നമ്മുടെ രാജ്യത്ത് നിരവധിയായിട്ടുള്ള ബോംബ് സ്ഫോടനങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കോൺഗ്രസിന്റെ ഭരണകാലത്ത്. ഇന്നത് മാറി ഏതൊരു ഇന്ത്യക്കാരനും ഏതൊരു സിറ്റിയിലും പുറത്തിറങ്ങി നടക്കാം എന്നുള്ളത് മാത്രമല്ല, അടിക്ക് തിരിച്ചടി.
അതെ,
ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സർജിക്കൽ സ്ട്രൈക്ക് നടക്കുന്ന സമയത്ത് നമ്മൾ അവരിങ്ങോട്ട് കയറി ആക്രമിച്ച് നമ്മൾ തിരിച്ചടിച്ചു.
തീർച്ചയായിട്ടും, തീർച്ചയായും.
അതിനുശേഷം എയർ സ്ട്രൈക്കിലും നമ്മളത് ചെയ്തു. അതിനുശേഷവും അവർ അടങ്ങിയിരിക്കാൻ തയ്യാറായപ്പോഴത്തേക്ക് നശിപ്പിച്ചു കളഞ്ഞില്ലേ.
അതെ അതെ.
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന റിപ്പോർട്ട് അനുസരിച്ചിട്ട് പാകിസ്ഥാനിലെ 9 തീവ്രവാദ കേന്ദ്രങ്ങളും 11 എയർ ബേസുകളുമാണ് നശിപ്പിച്ചു കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ രാജ്യത്തെ തല ഉയർത്തി നിർത്തുക, സാമ്പത്തിക ശേഷിയിൽ നമ്മുടെ രാജ്യത്ത് ഒന്നാമതാവുക, അതിനൊക്കെ അപ്പുറത്തേക്ക് വിദേശ രാജ്യത്തൊക്കെ ഉള്ള സുഹൃത്തുക്കൾ പറയുന്നത് കേൾക്കാം, ഇപ്പോൾ ഒരു ഇന്ത്യക്കാരനെന്ന് പറയുമ്പോൾ അവർക്ക് അവിടെ ഒരു സ്വീകാര്യത കൂടുതൽ കിട്ടുമെന്നുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ആധുനിക ഇന്ത്യയെ മാറ്റി മറിച്ച അല്ലെങ്കിൽ ഈ തലത്തിലേക്ക് ആക്കിയിട്ടുള്ള മഹാന്മാരാണ് അവരെല്ലാം. അപ്പൊ ആ രീതിയിലാണ് അവരെ കാണാൻ വേണ്ടി നമ്മളെ കൊണ്ട് സാധിക്കുക.
ഇന്നത്തെ ഒരു കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യവും ഇപ്പൊ നടക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ താങ്കൾക്ക് എന്താണ് ഇതിനെ പറ്റി പറയാനുള്ളത്?
ഒന്ന്, കേരളം എല്ലാ രീതിയിലും നമ്മുടെ ഇതര സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഒന്നാമതുണ്ടായിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു.
തീർച്ചയായും ഉണ്ടായിരുന്നു.
അത് യാഥാർത്ഥ്യമാണ്.
അതെ
അതൊരു മലയാളി എന്നുള്ള രീതിയിൽ നമുക്കതിനെല്ലാം അഭിമാനവുമുണ്ട്.
അതെ, തീർച്ചയായും.
ഇനിയും ആവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ 1956 കേരളം രൂപീകൃതമാകുന്ന സമയത്ത് നമ്മുടെ സാക്ഷരത 50%, 50%-നടുത്ത്, 47, 50%-നടുത്താണ്. അന്ന് ദേശീയ ശരാശരി 18%.
തീർച്ചയായും.
നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളുടെ സാക്ഷരത 10% താഴെയാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള തമിഴ്നാടിൻ്റെയും കർണാടകയുടെയും സാക്ഷരത 20%-ലധികമാണ്. ഏത് കേരളം രൂപീകൃതമാകുന്ന ആ സമയത്ത് തന്നെ. അതിനുശേഷം നമ്മൾ സാക്ഷരതയിൽ ഒരുപാട് മുമ്പോട്ട് പോയി. നമ്മുടെ ചെറുപ്പക്കാർ ഏത് മേഖലകളിൽ ഏത് രാജ്യത്ത് ചെന്നാലും അവിടേക്ക് അവർ അവരുടേതായിട്ടുള്ള മേഖലകളിൽ വെന്നിക്കൊടി പാറിച്ചു. ഇന്ന് കേരളത്തിലെ അവസ്ഥ എന്താ?
കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ 1 ലക്ഷത്തിനടുത്ത് 85,000-ത്തോളം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ദിനം പ്രതി എന്നോണം കേരളത്തിൽ നിന്ന് ചെറുപ്പക്കാർ വിദേശത്തേക്കല്ലെങ്കിൽ ഇതര സംസ്ഥാനങ്ങളിലേക്ക് പറന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ പ്രധാനപ്പെട്ട കോളേജുകളെന്ന് പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രി പഠിച്ച തലശ്ശേരി ബ്രണ്ണൻ കോളേജ് ആയിക്കോട്ടെ, കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജ് ആയിക്കോട്ടെ, എറണാകുളം മഹാരാജാസ് കോളേജ് ആയിക്കോട്ടെ, തൃശ്ശൂർ കേരളവർമ്മ കോളേജ് ആയിക്കോട്ടെ, തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് ആയിക്കോട്ടെ, ഇതെല്ലാം സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഇവിടെ ഉണ്ടായിരുന്ന കോളേജുകളാണെന്ന്. അതായത് കേരളത്തിൻ്റെ രൂപീകരണത്തിന് ശേഷം കേരളം മാറി മാറി ഭരിച്ച ഇരുമുന്നണികളും നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തിന് വേണ്ടി യാതൊന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, യൂണിവേഴ്സിറ്റികളെയും കലാലയങ്ങളെയൊക്കെ നശിപ്പിക്കുവാൻ നോക്കുക തന്നെ ചെയ്തു. നോക്കൂ, ഏതെങ്കിലും കേരളത്തിലെ ഏതെങ്കിലും ഭാര്യമാരെ അപ്പോയിന്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് പരാതികൾ വരാത്ത ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവുണ്ടോ? എല്ലാവരുടെയും നേരെ ആരോപണം വന്നിട്ടുണ്ട്. അപ്പോൾ ഭാര്യയ്ക്കൊരു ജോലി എന്നുള്ളൊരു സ്കീം കൊടുത്ത് ഭാര്യമാരെ മൊത്തം യൂണിവേഴ്സിറ്റിയിൽ ജോലിക്ക് കയറുക, SFIയെ പോലെയുള്ള വിദ്യാർത്ഥി സംഘടനകളെ ഉപയോഗിച്ച് ഇടതുപക്ഷം ക്യാമ്പസുകൾ പിടിച്ചെടുക്കുക, അധ്യാപകർ മുതൽ അനധ്യാപകർ മുതൽ മുഴുവൻ ആളുകളും ഇടതുപക്ഷത്തിൻ്റെ കരാളഹസ്തങ്ങളിലേക്ക് വരുന്ന രീതിയിൽ ക്യാമ്പസുകളെ മാറ്റാൻ ശ്രമിക്കുക. ഇങ്ങനെ വിദ്യാഭ്യാസ രംഗത്തെ മുഴുവൻ നശിപ്പിച്ചു. സംഭവിക്കാൻ പോകുന്നത് ഒരു 10-ഓ 20-ഓ വർഷത്തിന് ശേഷം കേരളത്തെ ഒരു വൃദ്ധസദനമാക്കി മാറ്റുകയാണ്. അതിൻ്റെ ഉത്തരവാദി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കേരളം ഭരിച്ച ഇടത് വലത് മുന്നണികളാണ്. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ സമ്പത്ത് വരാൻ സാധ്യതയുള്ള ഒരു മേഖല എന്ന് പറയുന്നത് ടൂറിസമാണ്. നമ്മളിപ്പോൾ എറണാകുളത്ത് നിന്ന് സംസാരിക്കുന്ന സമയത്ത് എറണാകുളം ജില്ലയിൽ അല്ലെങ്കിൽ ഈ കൊച്ചിയിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളുടെ അവസ്ഥ എന്താണ്? ഫോർട്ട് കൊച്ചിയിലേക്ക് നമ്മളൊന്ന് പോയി നോക്കൂ, മറൈൻ ഡ്രൈവിലേക്ക് നമ്മളൊന്ന് പോയി നോക്കൂ. ഇതെല്ലാം ഇവർ നശിപ്പിച്ചു. നമ്മൾ രണ്ടുപേരും ഇടുക്കിയിൽ നിന്ന് വരുന്ന ആളുകളാണ്. ഇടുക്കിയിൽ ടൂറിസത്തിന് എത്രയോ സാധ്യതകളാണ്.
തീർച്ചയായും.
മൂന്നാർ വരെയുള്ള അവസ്ഥ എന്താ? മൂന്നാർ നവംബർ ഡിസംബർ ജനുവരി മാസത്തിലെ സീസണിൽ മൂന്നാർ എത്തിച്ചെല്ലാൻ പറ്റില്ല, അത്രമാത്രം ട്രാഫിക് ബ്ലോക്കും പ്രശ്നങ്ങളുമാണ്. അപ്പോൾ ടൂറിസം മേഖലയെ പൂർണ്ണമായിട്ട് നശിപ്പിച്ചു, വിദ്യാഭ്യാസ മേഖലയെ പൂർണ്ണമായിട്ട് നശിപ്പിച്ചു. ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രി വരാൻ ഇവരാരും അതിനെ അനുവദിച്ചിട്ടേ ഇല്ല. ചെറുപ്പക്കാർക്ക് ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി പറ്റുന്നില്ല, ചെറുപ്പക്കാർക്ക് ജോലിയില്ല. അങ്ങനെ ഗോഡ്സ് ഓൺ കൺട്രിയെ സത്യത്തിൽ ഡെവിൾസ് ഓൺ കൺട്രിയാക്കി മാറ്റാനാണ് ഈ ഇടതുപക്ഷവും കോൺഗ്രസും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും ഇരിക്കുന്നതും. അതിലൊരു മാറ്റം വരുത്തുക എന്നുള്ളത് തന്നെയാണ് BJP ഉദ്ദേശിക്കുന്നത്. നമ്മൾ ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ മുന്നോട്ട് വെച്ച മുദ്രാവാക്യം തന്നെ വികസിത കേരളം എന്നുള്ളതാണ്. ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യം വികസിക്കുന്നതനുസരിച്ച് നമ്മുടെ സംസ്ഥാനത്തിന് വികസിക്കാനാവുന്നില്ല. ഞാൻ തുടക്കത്തിൽ നമ്മൾ സൂചിപ്പിച്ചില്ല, ഞാൻ ഈ രാജ്യത്തിൻ്റെ എല്ലാ ഇടങ്ങളിലും സഞ്ചരിച്ചിട്ടുള്ള ഒരാളാണ്. 10 വർഷം മുൻപ് നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു സിറ്റി എടുക്കുക, ആ സിറ്റി ഇന്നുണ്ടായ ഡെവലപ്മെൻറ്റ്, നമ്മുടെ കേരളത്തിലെ കൊച്ചിയോ കോഴിക്കോടോ തിരുവനന്തപുരമോ എടുക്കുക, കഴിഞ്ഞ 10 വർഷത്തിന് ശേഷം നമ്മുടെ നഗരങ്ങൾക്കുണ്ടായ ഡെവലപ്മെൻറ്റ് ആ തോത് വളരെ കുറഞ്ഞിരിക്കും.
അതെ, ശരി, തീർച്ചയായും.
അതായത് താരതമ്യേന ഇതര സംസ്ഥാനങ്ങൾക്കുണ്ടായ വളർച്ച കേരളത്തിലുണ്ടായിട്ടുള്ള എന്ത്? തമിഴ്നാടിൻ്റെ അവസ്ഥ എടുത്ത് നോക്കൂ. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾ ഇടുക്കി നമ്മുടെ നാട്ടിൽ പോലും തമിഴ്നാട്ടിൽ നിന്നുള്ള തൊഴിലാളികൾ വന്ന് വീട് വാടകയ്ക്കെടുത്ത് എല്ലാ ജോലികളും ചെയ്തിരുന്നു.
അതെ.
ഇന്നത്തെ അവസ്ഥ എന്താ? ഇന്ന് കേരളത്തിലെ ചെറുപ്പക്കാർ തമിഴ്നാട്ടിൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് ഇത്രയധികം മുന്നിൽ നിന്നിട്ട് പോലും നമ്മുടെ IT പാർക്കുകളുടെ അവസ്ഥ എന്താണ്? ഇൻഫോ പാർക്ക്, ടെക്നോ പാർക്ക്. ഇപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയും തൊഴിൽ വകുപ്പ് മന്ത്രിയൊക്കെ ഇതര സംസ്ഥാനങ്ങളിൽ IT പാർക്കുകളൊന്ന് പോയി കണ്ടു നോക്കണം. ഹൈദരാബാദ് ഹൈടെക് സിറ്റിയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോയി കാണണം, അതുമായിട്ട് താരതമ്യം ചെയ്യണം നമ്മുടെ നാട്ടിലെ IT പാർക്കുകളുടെ അവസ്ഥ എന്താണ്. അങ്ങനെ യാതൊരു വിധത്തിലുള്ള പ്ലാനിങ്ങും ഇല്ലാതെ കേവലമായിട്ടുള്ള രാഷ്ട്രീയ സങ്കുചിതമായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യങ്ങളോട് കൂടി മാത്രം എടുത്ത് നമ്മുടെ സംസ്ഥാനത്തെ മുച്ചൂടും മുടിപ്പിച്ചു. അതിന് ഒരു ബദൽ സംവിധാനം കൊണ്ടുവരിക എന്നുള്ളതാണ് BJP ഉദ്ദേശിക്കുന്നത്. കേരളം വികസിതമാവണം, കേരളം ഒന്നാം നമ്പർ സംസ്ഥാനമാകണം, നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇവിടെ ജോലി കിട്ടണം, നമ്മുടെ ടൂറിസം മേഖല ഇവിടെ വികസിക്കണം, നമ്മുടെ IT മേഖല ഇവിടെ വികസിക്കണം. അങ്ങനെ വീണ്ടും കേരളം എല്ലാ മേഖലയിലും ഒന്നാമത് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിന് തീർച്ചയായിട്ടും നിലവിൽ ഭരിക്കുന്ന ഇരു മുന്നണികളെയും ജനങ്ങൾ ഇവിടെ നിന്ന് ജനാധിപത്യത്തിൻ്റെ രീതിയിൽ ആട്ടി പുറത്താക്കുക തന്നെ വേണം.
ഇപ്പൊ നമ്മള് കുറച്ച് ദിവസമായിട്ട് കേൾക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ആരോഗ്യരംഗം എന്ന് വെച്ചാൽ നമ്പർ 1 ആണെന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ കുറച്ച് ദിവസമായിട്ട് ആരോഗ്യരംഗത്തെ പല വാർത്തകളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യരംഗത്തിന്റെ ശോചനീയാവസ്ഥകളെല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
നോക്കൂ, നമ്മുടെ ആരോഗ്യരംഗവും മികച്ചതായിരുന്നു, അതൊരു യാഥാർത്ഥ്യമാണ്.
ആയിരുന്നു തീർച്ചയായും.
പക്ഷെ ഇന്ന് കേരളത്തിലെ ആരോഗ്യരംഗത്തിൻ്റെ അവസ്ഥ എന്താ? വ്യക്തിപരമായി പറയുന്നത് ശരിയാണ് എന്നുള്ള അഭിപ്രായം ഇല്ലെങ്കിൽ പോലും ആരോഗ്യമന്ത്രി ആകെ ശ്രദ്ധിക്കുന്നത് മാധ്യമങ്ങൾക്ക് മുൻപിൽ മേക്കപ്പ് ഇട്ട് വന്ന് നിൽക്കാൻ വേണ്ടി മാത്രമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, കേരളത്തിൻ്റെ ആരോഗ്യരംഗം മുച്ചൂടും അധപ്പതിച്ചു പോയില്ലേ? ഏത് ഹോസ്പിറ്റലാണ് ഇന്നൊരു സാധാരണ ഹോസ്പിറ്റലുകളിൽ പോകുന്നതാരാണ്? സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണല്ലോ. ആർക്കാണ് ഹോസ്പിറ്റലുകളിൽ നിന്ന് കൃത്യമായിട്ട് ഏതെങ്കിലുമൊക്കെ മരുന്ന് ലഭിക്കുന്നത്? അവിടുന്ന് ഡോക്ടർ എഴുതി കൊടുക്കും കുറിപ്പ്, അവർക്ക് പുറത്തു വന്ന് അവിടുത്തെ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും വാങ്ങേണ്ടി വരുന്നു. ഒരാശുപത്രികളിലും മരുന്നില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ HOD ആണ് പറഞ്ഞ് അവിടെ സർജറി നടത്താൻ വേണ്ടിയിട്ട് പോലുമുള്ള ഉപകരണങ്ങളില്ല എന്ന്. ഇവിടെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് അങ്ങോട്ട് BJP സമരം നടത്തുകയുണ്ട്. ഞാനതിൽ പങ്കെടുത്തിരുന്നു. സമരം നടത്താൻ പോകുന്നു എന്ന് അറിഞ്ഞതിൻ്റെ തൊട്ട് തലേന്ന് എന്നെ അവിടുത്തെ ഒരു വിദ്യാർത്ഥി വിളിച്ചു, ചേട്ടാ ഞാൻ കുറച്ച് ഇൻഫർമേഷൻ തരാം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യണമെങ്കിൽ പേഷ്യൻസ് തറയിൽ കിടക്കാൻ തയ്യാറാണെന്ന് എഴുതി കൊടുക്കണം.
നമ്പർ 1 ആരോഗ്യമാണെന്നാണല്ലോ പറയുന്നത്. ഒരു ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ തറയിൽ കിടന്നോളാമെന്ന് എഴുതി കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു അതികഠിനമായിട്ടുള്ള ക്ഷീണമുള്ള ശാരീരിക വേദനകളുള്ള ഒരു രോഗിയോട് എങ്ങനെയാണ് നിങ്ങൾ തറയിൽ കിടക്കണമെന്ന് പറയാൻ പറ്റുക? അതിൻ്റെ ചിത്രങ്ങളൊക്കെ ആ സമയത്ത് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളെ കാണിക്കുകയുണ്ടായി. ഹോസ്റ്റലുകൾ, കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ മെൻസ് ഹോസ്റ്റലിന് കൊളുത്തു പോലുമില്ല എന്നാണ് പറയുന്നത്. 4 പേര് താമസിക്കേണ്ട മുറികളിൽ 10 പന്ത്രണ്ട്, അതിന് 3-4 ഇരട്ടി ആളുകളാണ് താമസിക്കുന്നത്. ഇപ്പൊ നിപ്പയെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾ വരുന്നു. നിപ്പ പ്രതിരോധം എന്ന് പറയുന്ന ഒരു തോന്നയ്ക്കലിലെ ഒരു വൈറോളജി ലാബ് വർഷങ്ങൾക്ക് മുമ്പേ അതിനുള്ള പെർമിഷൻ സെൻട്രൽ ഗവൺമെന്റ് കൊടുത്താണ്. ഇന്ന് നമ്മൾ പൂനെയിലേക്കാണ് അതിന് ടെസ്റ്റിന് വേണ്ടിയിട്ട് അയക്കുന്നത്. അപ്പോൾ കേരളം പോലെ ഒരു സംസ്ഥാനത്ത് നിപ്പ അടിക്കടി വരുന്ന സമയത്ത് പോലും ഇവിടുത്തെ വൈറോളജി ലാബിനെ പ്രവർത്തനം സജ്ജമാക്കാൻ വേണ്ടി ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. അങ്ങനെ ആരോഗ്യം ഓർത്തു നോക്കണം. രോഗിയെ സർജറി കഴിഞ്ഞിട്ട് രോഗിയുടെ വയറ്റിൽ ഈ സർജറി ചെയ്ത കത്രിക അടക്കം വച്ചിട്ട് തുന്നി കൊടുക്കലാണ്. ഇതൊക്കെ എത്രമാത്രം നമ്മുടെ ആരോഗ്യരംഗം അധപ്പതിച്ചു പോയി. ആശുപത്രിയിൽ വെച്ച് തന്നെ രോഗിയെ ലൈംഗികമായിട്ട് പീഡിപ്പിക്കുന്നു. അതിന് പരാതി പറഞ്ഞ നേഴ്സിനെ ട്രാൻസ്ഫർ ചെയ്യിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ കേരളത്തിന്റെ ആരോഗ്യരംഗം എല്ലാ രീതിയിലും മുച്ചൂടും മുടിപ്പിച്ചിരിക്കുകയാണ് ഈ ആരോഗ്യമന്ത്രി വീണ ജോർജ്. എൻ്റെ അവരോടുള്ള ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത്, തീർച്ചയായിട്ടും മാഡം നിങ്ങൾ മേക്കപ്പ് ഇടുന്നതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, പക്ഷേ ജനങ്ങളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം കുറച്ചുകൂടി. കേരളത്തിലെ ഇപ്പോൾ ഒരു സ്ത്രീ കോട്ടയം മെഡിക്കൽ കോളേജിൽ മതിലിടിഞ്ഞ് ഭിത്തിയിടിഞ്ഞ് മരിക്കുകയുണ്ടായി. അപ്പോൾ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ആരോഗ്യരംഗം മാത്രമല്ല, നോക്കൂ, നിലമ്പൂർ ബൈ ഇലക്ഷൻ നടക്കുന്ന സമയത്താണ് അവിടെ ഒരു 15-കാരൻ ഇലക്ട്രിക് കമ്പി തട്ടിയിട്ട് അതിൽ നിന്നുള്ള വൈദ്യുതി ഏറ്റിട്ട് മരിക്കുന്നത്. ഇന്ന് വീണ്ടും ഒരു കുട്ടി, ചെറുപ്പക്കാരൻ തിരുവനന്തപുരത്ത് മരിച്ചിട്ടുണ്ട്. മിനിയാന്ന് കൊല്ലത്ത് മിഥുൻ എന്ന് പറയുന്ന കുട്ടി, അത് പാവം വെറും സാധാരണക്കാരായിട്ടുള്ള കുടുംബത്തിൽ പെട്ടിട്ടുള്ളതാണ്.
സ്കൂൾ കുട്ടി.
അവൻ്റെ അമ്മ അവനെ കുടുംബം പോറ്റാൻ വേണ്ടി വിദേശത്ത് ജോലിയാണ്. അപ്പൊ ഈ ഒരു സ്കൂളിൻ്റെ വിദ്യാഭ്യാസ രംഗത്തിന്റെ അധപ്പതനം ഓർത്തു നോക്കണം. സ്കൂളിൻ്റെ ഒരു ബിൽഡിങ്ങിന്റെ ടോപ്പിൽ നിന്ന് വെറും 80 സെന്റിമീറ്റർ ദൂരെയാണെന്നാണ് പറയുന്നത് ഏത് ഈ വലിയൊരു ലൈൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരെവിടെയാ ശ്രദ്ധിക്കുന്നത്? കോതമംഗലത്ത് ടവർ ലൈനിന്റെ താഴെ വാഴ വെച്ചു എന്ന് പറഞ്ഞിട്ട് ടവർ ലൈനിൽ വാഴ മുട്ടുമെന്ന് പറഞ്ഞിട്ട് കുലയ്ക്കാറായ വാഴ വെട്ടിക്കളഞ്ഞ KSEB സ്കൂളിന് മുകളിൽ വളരെ ചെറിയ ദൂരത്തിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു ഇലക്ട്രിക് വൈദ്യുതി ലൈൻ എടുത്തു മാറ്റാൻ പോലും താല്പര്യപ്പെടുന്നില്ല.
അതെ.
അപ്പോൾ കേരളത്തിന്റെ ഭരണരംഗം ആകെ അധപ്പതിച്ച് ഇരിക്കുകയാണ്. ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാവണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതിന് കേരളത്തിലെ ചെറുപ്പക്കാർ, യുവജനങ്ങൾ, സ്ത്രീകൾ, വിദ്യാർത്ഥികൾ, മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് അണിചേർന്ന് ഈ ഭരണ സംവിധാനത്തെ മാറ്റി പുതിയൊരു ഭരണ സംവിധാനം കൊണ്ടുവരിക തന്നെ വേണം.
ഇപ്പൊ വിദ്യാഭ്യാസ രംഗത്തെ പറ്റി നമ്മൾ പറഞ്ഞ സമയത്ത് ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയാൻ പറ്റില്ല, കുട്ടികളുടെ സമയമാറ്റം, പഠിക്കുന്നതിന്റെ പ്രവർത്തന സമയമാറ്റത്തെ പറ്റി പറയുകയുണ്ടായി. മദ്രസ പഠനത്തിന് കുട്ടികൾക്ക് പ്രത്യേക സമയം അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വരികയുണ്ടായി. എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, കേരളം ഭരിക്കുന്ന ഇടതുപക്ഷവും കേരളം ഭരിച്ചിരുന്ന UDF-ഉം പരിപൂർണമായിട്ട് ഈ ഇസ്ലാമിക സംഘടനകൾക്ക് കീഴ്പ്പെട്ടിരിക്കുകയാണ്. അവരുടെ തിട്ടൂരമനുസരിച്ചിട്ടാണ് നിലവിൽ സർക്കാരുകൾ നിലപാടെടുക്കുന്നതെല്ലാം. ശിവൻകുട്ടി അടക്കമുള്ള മന്ത്രിമാർ ആദ്യം പറയും, ഞങ്ങൾ അത്തരത്തിലുള്ള സംഘടനകൾക്ക്, സമസ്ത പോലുള്ള സംഘടനകളുടെ പ്രഷറിന് ഞങ്ങൾ വഴങ്ങില്ല.
തീർച്ചയായും അവര് മതേതരത്വമാണ് പറയുന്നതെങ്കിലും അവര് കാണിക്കുന്നതും മറ്റുള്ളവരുടെ ഫ്രണ്ടിലേക്ക് കാണിക്കുന്നതും വേറൊരു കാര്യമാണ്. ഒരു വിഭാഗത്തെ മാത്രം ചേർത്ത് പിടിക്കുന്നതായ കാര്യങ്ങളും അവര് ചെയ്യുന്നുണ്ട്.
ഇല്ല, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇവർ നയിക്കുന്ന LDF-ഉം UDF-ഉം മതേതരത്വമല്ലെന്ന്, ഇവർ ഇസ്ലാമിക പാർട്ടികൾ തന്നെയാണ്. ഒരു സംശയം വേണ്ട അക്കാര്യത്തിൽ. എന്താണ് കോൺഗ്രസ് പാർട്ടിക്ക് മുസ്ലിം ലീഗ് പറയുന്നതിനപ്പുറത്തേക്ക് ഒരു നിലപാടുണ്ടോ? മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് അവിടെ നിൽക്കും കോൺഗ്രസ് പാർട്ടി. LDF-നെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടന പറയുന്നതിനപ്പുറത്തേക്ക് ഒരു നിലപാടുണ്ടോ? ഇവിടെ പോപ്പുലർ ഫ്രണ്ടിനെ ഈ രാജ്യമൊട്ടാകെ നിരോധിച്ചു. ഈ 2047 ഇസ്ലാമിക രാജ്യം ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടി ഒരുങ്ങിയിരുന്ന ആളുകളാണ് അവർ. തീവ്രവാദ സംഘടനയാണ്. പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യമൊട്ടാകെ നിരോധിച്ചു. ഇവിടെ അവർ വലിയൊരു സമരം നടത്തി, ബന്ദ് നടത്തി. ആ ബന്ദ് നടത്തിയ സമയത്ത് ധാരാളം നാശനഷ്ടങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ടായി. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു അത് ആ പാർട്ടിയുടെ, ആ സംഘടനയുടെ നേതാക്കന്മാരിൽ നിന്ന് പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് അതിനത്ര വലിയ വേഗതയൊന്നും വേണ്ട എന്നാണ്. അതായത് കേരളത്തിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, രാജ്യത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തീവ്രവാദ സംഘടനകളുടെ സ്വത്തുകൾ കണ്ടുകെട്ടുന്നതിന് വേഗത വേണ്ട എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. സ്കൂളുകളിലേക്ക് വരൂ. സ്കൂളുകളിലെ പ്രശ്നം എന്താണ്? സ്കൂളുകളിൽ ഇപ്പോൾ തന്നെ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് അധിക സമയം ഗ്യാപ്പ് അനുവദിച്ചിരിക്കുന്ന എന്തിനാണ്? ഒരു വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ.
ആയിക്കോട്ടെ, അത് പണ്ട് സംഭവിക്കുകയും ചെയ്തു. ഇനി മറുവശത്ത് വീണ്ടും സ്കൂൾ ടൈം രാവിലെ ആക്കണമെന്ന് പറയുമ്പോൾ ഈ ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ വീണ്ടും വരുമ്പോൾ ഈ സർക്കാർ അവർക്ക് വഴങ്ങി കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഏതെങ്കിലും പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗങ്ങൾക്ക് മാത്രമായിട്ട് വഴങ്ങിക്കൊടുക്കുന്ന രീതിയിലേക്ക് കേരളത്തിലെ സർക്കാർ മാറിയിരിക്കലാണ്. ഇനി വീണ്ടും മറ്റെന്തെങ്കിലും ആവശ്യമായിട്ട് ഇവർ വന്നിട്ടുണ്ടെങ്കിൽ, ഈ സംഘടനകൾ വന്നിട്ടുണ്ടെങ്കിൽ സർക്കാരിന്റെ നിലപാടെന്തായിരിക്കും?
അവരിപ്പോ ഇങ്ങോട്ട് നിർദ്ദേശം വെക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഓണാവധി, ക്രിസ്മസ് അവധി ഒക്കെ വെട്ടിച്ചുരുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് അവിടെയാണ് എൻ്റെ ചോദ്യം. എൻ്റെ ചോദ്യം അവിടെ തന്നെയാണ്. നോക്കൂ, കേരളത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള കുട്ടികൾ ഈ സമയം മുതൽ ഈ സമയം വരെ സ്കൂളിൽ പോയാൽ മതി എന്ന് പറയാൻ സമസ്ത ആരാണ്? അതങ്ങനെ പറയരുത് എന്ന് പറയാനുള്ള നട്ടെല്ല് സർക്കാരിനില്ലാത്തത് എന്താണ്? നിങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന് പറയാനുള്ള നട്ടെല്ല് ഇവിടുത്തെ പ്രതിപക്ഷമായ കോൺഗ്രസിനില്ലാത്തത് എന്താണ്? അതെങ്ങനെ ശരിയാവും? അവർക്ക് അവരുടെ കുട്ടികളുടെ കാര്യം നിർവഹിക്കുന്നതിൽ തെറ്റില്ല, അതിനെക്കുറിച്ച് അവർ അഭിപ്രായം പറയുകയും ചെയ്യാം. അതായത് 75% വരുന്ന കുട്ടികൾ എന്ത് ചെയ്യണമെന്ന് 25% വരുന്ന ആളുകൾ എങ്ങനെ തീരുമാനിക്കും? അവിടെയാണ് പ്രശ്നം വരുന്നത്. ഓണത്തിന്റെ സമയം ഇത്ര അവധി ആവശ്യമില്ല, ക്രിസ്മസ് അവധി ആവശ്യമില്ല, രാവിലെ സമയം രാവിലെ ആദ്യം നേരത്തെ സമയം സ്കൂൾ സമയം കൂട്ടേണ്ടതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയാൻ ഇവരാരാണ്? അപ്പോൾ ആ തരത്തിൽ സമസ്ത പോലെയുള്ള മുസ്ലിം സംഘടനകൾക്ക് വഴങ്ങിക്കൊടുക്കുന്ന രീതിയിലേക്ക് കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരും പ്രതിപക്ഷവും മാറിയിരിക്കുകയാണ്, ഇരു കക്ഷികളും. ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ്റെ സമയത്ത് തന്നെ ജമാഅത്തെ ഇസ്ലാമി ഒരു കക്ഷിക്ക് UDFന് പിന്തുണ കൊടുക്കുമ്പോൾ PDP LDFന് പിന്തുണ കൊടുക്കും. ഇരു പാർട്ടികളുടെയും ഇരു സംഘടനകളുടെയും വോട്ട് വാങ്ങി തന്നെയാണ് ഇവരവിടെ ജയിച്ചിട്ടുള്ളതും രണ്ടാമതെത്തിയിട്ടുള്ളതും. അപ്പോൾ കേരളം അപകടകരമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് പോവുകയും കേരളത്തിലെ പൂർണ്ണമായിട്ട് ഈ ഇസ്ലാമിക സംഘടനകൾക്ക് അടിയറ വയ്ക്കാനുള്ള ശ്രമങ്ങളുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസ് പാർട്ടിയുടെയും നേതൃത്വത്തിലുള്ള LDFും UDFും നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വരുമ്പോ സംസ്ഥാന സെക്രട്ടറിയാണ് BJPയുടെ. എന്താണ് ഇനിയുള്ള പരിപാടികൾ?
തീർച്ചയായിട്ടും വളരെയധികം പദ്ധതികൾ മനസ്സിലുണ്ട്. ഒന്ന്, തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ കേരളത്തിലെ ചെറുപ്പക്കാർക്ക് ജോലിയില്ല, വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് അവർ പുറത്തേക്ക് പോകുന്നൊരവസ്ഥയാണ്. കേരളം ഒരു വൃദ്ധസദനമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഇതിനൊക്കെ ഒരു മാറ്റം വരണം. കേരളത്തിലെ ചെറുപ്പക്കാർക്കൊപ്പം നിന്ന്, സാധാരണക്കാർക്കൊപ്പം നിന്ന്, അവരിൽ ഒരാളായിട്ട് നിന്ന് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു ആവശ്യം കൂടി കേരളത്തിലുണ്ട് എന്നാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് വിചാരിക്കുന്നത്. കാരണം നമുക്ക് ചുറ്റുമുള്ള ഇത്രയധികം യാതനകൾ അനുഭവിക്കുന്ന ആളുകൾ, ഇത്രമാത്രം വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, ഈ രീതിയിൽ വിദ്യാഭ്യാസം ലഭിക്കാത്ത ആളുകൾ, അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവണം. തീർച്ചയായിട്ടും അതിനൊരു വലിയൊരു മാറ്റം ഉണ്ടാവണം. ആ മാറ്റത്തിന് വേണ്ടിയിട്ട് പൊതുസമൂഹത്തിന് വേണ്ടിയിട്ട് പോരാടുക എന്നുള്ളത് തന്നെയാണ് വരും കാലങ്ങളിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതും. ആ സമര പോരാട്ടങ്ങൾ തുടരുക തന്നെ ചെയ്യും.
ഒരുപാട് സന്തോഷം.
സന്തോഷം. നന്ദി.